നമസ്കാരം, metromatinee യിലേക്ക് സ്വാഗതം. മലയാളികൾക്ക് സുപരിചിതയാണ് നടി veena nair. സിനിമയിലും സീരിയലിലുമെല്ലാം ഒരുപോലെ തിളങ്ങിയിട്ടുണ്ട് വീണ. അഭിനേത്രി എന്നതിലുപരിയായ അവതാരകയായും നർത്തകിയായും എല്ലാം വീണ ശ്രദ്ധ നേടിയിട്ടുണ്ട്. ബിഗ് ബോസ് മലയാളം സീസൺ 2-വിലെ മത്സരാർത്ഥിയായി എത്തിയും വീണ പ്രേക്ഷകരുടെ ഇഷ്ടം നേടിയെടുത്തിരുന്നു. സിനിമയിലും സീരിയലിലും അഭിനയിച്ചിട്ടുണ്ടെങ്കിലും മിനിസ്ക്രീനിലാണ് വീണ കൂടുതൽ തിളങ്ങിയത്. ജനപ്രിയ പരമ്പരകളിലൂടെയും ബിഗ് ബോസ് അടക്കമുള്ള ഷോകളിലൂടെയും പ്രേക്ഷകർക്ക് പ്രിയങ്കരിയാവുകയായിരുന്നു താരം. അഭിനേത്രി എന്നതിലുപരിയായ അവതാരകയായും നർത്തകിയായുമെല്ലാം ഗായികയായുമെല്ലാം വീണ കയ്യടി നേടിയിട്ടുണ്ട്. ബിഗ് ബോസ് മത്സരത്തിന് ശേഷമാണ് വീണയുടെ വ്യക്തിജീവിതം പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തിയത്. താൻ ഭർത്താവ് അമാനുമായി വേർപിരിഞ്ഞുവെന്ന് കഴിഞ്ഞ വർഷമായിരുന്നു നടി veena nair തുറന്നു പറഞ്ഞത്. 2 വർഷം മുൻപേ വിവാഹമോചിതരായെന്നായിരുന്നു വീണ വ്യക്തമാക്കിയത്. എന്നാൽ എന്താണ് തങ്ങൾക്കിടയിൽ സംഭവിച്ചതെന്ന് താരം വെളിപ്പെടുത്തിയിരുന്നില്ല. ഇതോടെ നടിയുടെ ജീവിതത്തിൽ തിരിച്ചടിയായത് ബിഗ് ബോസ് ഷോയാണ് എന്ന തരത്തിലായിരുന്നു അഭ്യൂഹങ്ങൾ. ബിഗ് ബോസ് സീസൺ 2-ൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട മത്സരാർത്ഥിയായിരുന്നു വീണ. വീണയുടെ ഗെയിമിനെതിരെ പല കോണുകളിൽ നിന്നും വിമർശനമുയർന്നിരുന്നു. ഇത് താരത്തിന്റെ വ്യക്തിജീവിതത്തെ ബാധിച്ചുവെന്നാണ് അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നത്. ഇപ്പോഴിതാ ഇക്കാര്യത്തിൽ മറുപടി നൽകുകയാണ് veena nair. ഞങ്ങൾ തമ്മിലുള്ള വഴക്കിടലൊക്കെ കഴിഞ്ഞു. ഒരു സ്റ്റേജ് കഴിഞ്ഞാൽ പിന്നെ എല്ലാം ശാന്തമാകും. ഇപ്പോൾ ആരോഗ്യകരമായൊരു ബന്ധമാണ്. ബിഗ് ബോസ് ആയിരുന്നു തിരിച്ചടിക്ക് കാരണം എന്ന് പറയാൻ സാധിക്കില്ല. രണ്ടുപേരുടെയും ഭാഗത്ത് നിന്ന് പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴാണ് വലിയ പ്രശ്നത്തിലേക്ക് പോകുന്നത്. ചിലപ്പോൾ പലരും ഇടപെട്ട് പരിഹരിച്ചു പോകും, ചിലത് പരിഹരിക്കപ്പെടാറില്ല എന്ന രീതിയിൽ എണ്ണയൊഴിക്കുന്നത് പോലെ ആളിക്കത്തും. പിന്നെ ഒരു സ്റ്റേജ് എത്തുമ്പോഴേക്കും ഇതൊന്നും വേണ്ടിയിരുന്നില്ലെന്ന് തോന്നും. അപ്പോഴേക്കും സമയം കഴിഞ്ഞു പോകും. രണ്ടുപേരുടെ ഭാഗത്തു നിന്നും ഞാൻ മുൻപൊരു അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ട്, വേർപാടായാലും വേർപിരിയലായാലും പ്രശ്നമില്ല, പക്ഷേ അതിനെ അതിജീവിച്ച് മുന്നോട്ട് പോകാൻ പറ്റണം. സ്റ്റക്കായി നിൽക്കുമ്പോഴാണ് പ്രശ്നം. ഇതൊക്കെ പറയാൻ എളുപ്പമാണ്, പക്ഷെ പുറത്തേക്ക് വരാൻ സമയമെടുക്കും. വന്നാൽ ഓക്കെയാണ്. ഓർമ്മകൾ പോകാത്തത് കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഹിറ്റ് ചെയ്ത് കൊണ്ടിരിക്കും. ബന്ധം വഷളാവാൻ ബിഗ് ബോസ് കാരണമായിട്ടില്ല, അല്ലാതെ തന്നെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. ബിഗ് ബോസ് എന്നത് 64 ദിവസം ഞങ്ങൾ മാറി നിന്നു എന്നത് മാത്രമാണ്. ഞങ്ങളുടെ പ്രശ്നങ്ങൾ ഞങ്ങൾക്കിടയിലാകട്ടെ, അത് പൊതുസമൂഹത്തിന് മുൻപിൽ പറയേണ്ട കാര്യമില്ലെന്ന് ഞങ്ങൾ തീരുമാനിച്ചതാണ്. മകൻ വളർന്നു വരികയല്ലേ, മകന്റെ കാര്യം മാത്രമേ ഞങ്ങൾ ശ്രദ്ധിക്കാറുള്ളൂ. അവന് നല്ലൊരു മാതാപിതാക്കളാണ് ഞങ്ങളെന്ന് വിശ്വാസമുണ്ട്. കണ്ണൻ എപ്പോഴും വിളിക്കാറുണ്ട് മകനെ. വ്യക്തിജീവിതം പരാജയമാണെന്ന് തോന്നുന്നില്ല. ഭർത്താവ് ഇല്ലെന്നേ ഉള്ളൂ, എനിക്ക് കുടുംബമുണ്ട്, സുഹൃത്തുക്കളുണ്ട്, എല്ലാവരുമുണ്ട്. ഡിവോഴ്സ് ആയെന്നത് സങ്കടം തന്നെയാണ്, പക്ഷെ മകന്റെ കാര്യങ്ങൾ നന്നായി നോക്കാൻ എനിക്ക് സാധിക്കുന്നുണ്ട്. ജീവിതത്തിൽ ഞാൻ സക്സസ്ഫുൾ ആണ്, ഇൻഡസ്ട്രിയിലും കുഴപ്പമില്ല, കയറി ഇറങ്ങി പോകുകയാണെന്നും നടി വ്യക്തമാക്കി. ഞാൻ നാളെ ഒരു പ്രണയത്തിലായാലോ വിവാഹം കഴിച്ചാലോ കൂടി മറക്കാൻ പറ്റാത്ത വ്യക്തിയാണ് അദ്ദേഹം. എൻ്റെ കുഞ്ഞിന്റെ അച്ഛനാണ്. ആ സ്ഥാനം ഞാൻ എന്ത് ചെയ്താലും മാറ്റാൻ പറ്റില്ല. മകന്റെ കാര്യങ്ങൾ ഞങ്ങൾ രണ്ടുപേരും ചേർന്നാണ് നോക്കുന്നത്.
Aman മോനെ കാണാറുണ്ട്, കൊണ്ടുപോകാറുമുണ്ട്. അവൻ അവന്റെ അപ്പൂപ്പന്റെയും അമ്മൂമ്മയുടെയും അടുത്ത് പോയി എൻജോയ് ചെയ്യാറുമുണ്ട് എന്നും മുൻപൊരിക്കൽ വീണ പറഞ്ഞിരുന്നു.
You are watching.
You are watching.
You're watching me on metromatinee.com.
And you're watching me on On metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.